എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
എന്താ?
വരയൊന്നുമില്ലാത്ത ഈ വരയാടിന് ആ പേര് വരാൻ കാരണം എന്തായിരിക്കും?
ആലോചിക്കാം, നീയും ആലോചിക്കേ.
ഈ വരയാടിനെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ മേളിൽ വരയൊന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടായിരിക്കും ആ ആടിന് പിന്നെ വരയാടെന്നുള്ള പേരിട്ടിട്ടുണ്ടാവുക?
ഞാൻ ആരാ ഏട്ടാ?
ഒരു പിടുത്തം കിട്ടില്ല എനിക്ക്.
എന്നാലൊന്ന് ആലോചിക്കുക, ഇങ്ങനെ ഒരു കൂടലിന്റെ ഒരു ആവശ്യം നമുക്ക് ഇങ്ങനത്തെ കുറെ പ്രോബ്ലത്തിനൊക്കെ ഒരു സോൾവ് ചെയ്യാനാണ്.
വേണ്ട വേണ്ട, ഇവനെ വിട്ടുകളി.
അല്ല, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരയാടെന്നുള്ള പേരിട്ടിട്ടുണ്ടാവുക?
പേരിട്ടല്ലോ, അപ്പനെ വിളിച്ചു പോയല്ലോ.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അതെ, ഇപ്പൊ രമ്യ ചേച്ചിക്ക് എന്തുകൊണ്ടാ പേരിട്ടെന്ന് വെച്ചാൽ വല്ല അർത്ഥമുണ്ടോ? ഇല്ല. ആ
ഏത്
ചേച്ചി കൊറേ നേരം ആയിരിക്കുന്നു. ഞാടി തുടങ്ങിയാ പിന്നെ നിർത്തത്തില്ലേ. ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാം. ഈ നോൺ വെജ് കഴിക്കണ സിംഹത്തിന് എന്താ കൊളസ്ട്രോൾ വരാത്തത്?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
പറ പറ. അല്ല, എന്റെ സംശയ. പറ ഏ പറ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ആ ഫുൾ ടൈം മറ്റേ പഞ്ചസാരയൊക്കെ തിന്നണ ഉറുമ്പിനെന്താ ഷുഗർ വരാത്ത? പറ.
എന്തോന്ന്?
നീന്തിയാ വണ്ണം കുറയുന്നല്ലേ? ഫുൾ ടൈം നീന്തണ നീലത്തിമിംഗലത്തിൽ എന്താ വണ്ണം കുറയാത്ത? പറ.
ഇത് വലിയ കുരിശായല്ലോ ഭഗവാനെ.
വെജിറ്റേറിയൻ നിന്ന് മെലിയുന്നില്ല, എന്നിട്ട് ആന എന്താ മെലിയാത്ത? കാര്യം പറ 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 പറ.
സാറിനെ എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കൂല.
അയ്യോ മറക്കണം, വെറുതെ എന്തിനാ എന്നെ ഓർത്തോണ്ടിരിക്കുന്നത്? എനിക്ക് ഈ കടപ്പാടൊന്നും ഇഷ്ടമല്ല. വേഗം പൊക്കോ, ഇല്ലെങ്കിൽ ഇപ്പൊ തുടങ്ങും.